നമ്മുടെ ഗാർഡനിൽ ഇല കാണാതെ പൂത്തുലഞ്ഞു നിൽക്കുന്ന സക്കുറ ബെല്ലാക്കാൻ കണ്ടോ? സമയാസമയങ്ങളിൽ ഇതുപോലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ ഇതുപോലെ പൂക്കൾ നിറയും. Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ പൂ തുലയാനായിട്ട് എത്ര ദിവസം കൂടി നമ്മൾ ഹൈ ബോഗൈൻവില്ല പ്ലാന്റ്സിന് വളങ്ങളൊക്കെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അതുപോലെ വളങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ചെടിയാണ് ബോഗൈൻവില്ല, കടലാസ് ചെടി എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചൂട് സമയത്ത് ധാരാളം പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. കൂടാതെ ഇപ്പം വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഹൈബ്രിഡിൻ്റെ വെറൈറ്റി ചെടികളും ഉണ്ട്. ഏത് വെറൈറ്റി ആണെങ്കിലും നന്നായിട്ട് പൂക്കളിടണമെങ്കിൽ നല്ല സൂര്യപ്രകാശം, ഒരു എട്ട് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ നന്നായിട്ട് പൂക്കളിടും. പിന്നെ പൂ വെയിൽ കൊള്ളുന്നത് മാത്രമല്ല, ചില കാര്യങ്ങൾ കൂടെയൊക്കെ നമുക്ക് അന്നേരം ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ തണ്ടിലോട്ടൊക്കെ ഇതുപോലെ നീണ്ടു പോയിരിക്കുന്ന തണ്ടുകൾ കണ്ടോ? അപ്പോൾ ഈ തണ്ടിലോട്ടൊക്കെ ചൂട് വെയിൽ അടിക്കത്തക്കതുപോലെ നമ്മളതിനെ ഒന്ന് ആക്കി കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇലകൾ കൂടുതലാണ്, ഇലകൾ നുള്ളിക്കളയാം, കമ്പുകൾ ഇങ്ങനെ ചട്ടിയിലോട്ട് വളച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് കണ്ടോ പൂക്കളുണ്ടാവും. പിന്നെ നമ്മുടെ ഗാർഡനിൽ വെയിൽ കുറവാണെങ്കിൽ നമുക്ക് അപ്പുറത്തോട്ടൊക്കെ ഒന്ന് അപ്പുറ അങ്ങേ സൈഡിലോ വെയിലുള്ള ഒരു പ്ലേസിലോട്ടൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ പൂക്കളായതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ ഗാർഡനിലോട്ട് ഇതിനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് പൂക്കളാവാത്ത ചെടീനെ നല്ല വെയിലുള്ള ഭാഗത്തോട്ട് വെച്ചിട്ട് അത് പൂക്കളാവുമ്പോൾ തിരിച്ച് നമുക്ക് മുറ്റത്തോട്ട് കൊണ്ട് ഗാർഡനിലോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. സൺലൈറ്റ് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വെള്ളവും വളവും. അപ്പം നമുക്ക് വെള്ളം കൊടുക്കുന്ന കാര്യം നമ്മൾ നോക്കുവാണെങ്കിൽ ദിവസം ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ചെടിയെ നനച്ചു കൊടുക്കാവുള്ളൂ. നമ്മുടെ ചെടിയൊന്ന് വാടി ഇലകളൊക്കെ വാടി നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവും പറ്റുന്നില്ല. അപ്പോൾ പൂക്കൾ കൂടുതൽ ഉണ്ടാവത്തേ ഉള്ളൂ. നമ്മൾ ഓർക്കും നമ്മുടെ ചെടി വാടിപ്പോയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ വെള്ളം കൊടുക്കുന്ന ഉടനെ പെട്ടെന്ന് അത് കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈവനിങ് ടൈമിൽ വെള്ളം കൊടുക്കുവാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പം രാത്രിയിൽ ആ വെള്ളമൊക്കെ നന്നായിട്ട് പിടിച്ച് രാവിലെ നമ്മൾ നോക്കുമ്പോൾ ചെടി നല്ല ഉഷാറായിട്ടിരിക്കും. അതിന് ഈവനിങ് വരെ ഇരിക്കാനുള്ള ഒരു എനർജി ചെടിക്ക് കിട്ടുന്നതാണ്. പിന്നെയും വൈകിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ പൂക്കളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ പൂക്കൾ പെട്ടെന്ന് പിന്നെ പിന്നെ അടർന്നടർന്ന് പോകും. പിന്നെ ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ഈ ചെടി ഇങ്ങനെ വിടർന്നൊക്കെ നിൽക്കുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഇങ്ങനെ ഒന്ന് അകത്തി കൊടുത്ത് ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. പിന്നെ ഒരു കാര്യം കൂടെ, വെള്ളം കൂടുതലായിട്ട് ചെന്നാൽ പൂക്കൾ കുറയും, പൂക്കൾ ഉണ്ടാവത്തില്ല. അപ്പം കൂടുതൽ ഇലകളായിരിക്കും കാണുന്നത്. ഇപ്പം നമ്മുടെ നോക്കിയാൽ ഈ ചെടിയിലൊക്കെ ഇലകൾ കുറവാണ്, പൂക്കളാണ് കൂടുതൽ. അപ്പം അതുപോലെ ആവണമെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവിനെ കുറയ്ക്കണം. ഇത് കണ്ടോ, നമ്മുടെ ഒരു ചെറിയ ചെടി പൂവിട്ട് നിൽക്കുന്നത് കണ്ടോ?
ചെറിയ ചെടിയാണ്, നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ചൊരു ചെടിയാണ്. അതിൽ പൂക്കളിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം കൂടുതലും മഴയായിരുന്നുകൊണ്ട് ഇപ്പം വെയിലിന് ചൂടൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇനിയിപ്പം നമ്മുടെ ചെടികളൊക്കെ അങ്ങോട്ട് പൂക്കളിടാൻ തുടങ്ങും. അടുത്തതായിട്ട് വളങ്ങൾ. വളങ്ങൾ കൊടുക്കുന്ന നമ്മുടെ ബോഗൈൻവില്ല പ്ലാന്റ്സിന് നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ നന്നായിട്ട് പൂക്കളിടും. വളം കുറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളും കുറയും. പിന്നെ വളങ്ങൾ കൊടുക്കുന്നത് വെയിലുള്ള സമയത്ത് നമ്മൾ വളങ്ങൾ ചെടിക്ക് ഒരു കാരണവശാലും കൊടുക്കരുതേ. നന്നായിട്ട് വെയിലൊക്കെ താണതിന് ശേഷം ഈവനിങ് ടൈമിൽ വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനേ. വളങ്ങൾ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം, അതുപോലെ ചുവട്ടിലൊഴിച്ചും കൊടുക്കാവുന്നതാണേ. എപ്പോഴും നമ്മൾ ചുവട്ടിൽ കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നമ്മൾ ഇലകളിലൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ച വളങ്ങളൊക്കെ അതിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ആണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ ആ അത് കൊടുക്കുന്ന ഉടനെ ചുവട്ടിൽ കൊടുക്കുമ്പം ആ ആ വളം തന്നെ നമ്മൾ ആ ഒരു അളവിൽ തന്നെ നമ്മൾ ഇലകളിലോ തണ്ടുകളിലോ സ്പ്രേ ചെയ്യാതെ കുറച്ചും കൂടെ ഒന്ന് ഡൈലൂട്ട് ആക്കിയിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പെട്ടെന്നല്ലെങ്കിൽ ഈ കെമിക്കൽ വളങ്ങൾ കൊടുക്കുമ്പം ഈ ചെടികളുടെ ഇലകളൊക്കെ ഉണ്ടല്ലോ, അത് വാടി പൊള്ളി പോയി പൊള്ളി വാടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കെമിക്കൽ വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇടവേള പറയുവാണെങ്കിൽ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടി നമ്മൾ വളങ്ങൾ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കണം. അപ്പോൾ അത് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ പൂക്കളിടാൻ വേണ്ടി നമ്മൾ കൊടുക്കണം. ഇപ്പം നമ്മൾ ഇതുപോലുള്ള ചെടികൾക്കൊക്കെ ആണെങ്കിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയ അടങ്ങിയ പിന്നെ ചാണകപ്പൊടി അതുപോലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചെടി വളരും, പക്ഷേ പൂക്കൾ കുറയും. പൂക്കളിടാൻ വേണ്ടി നമുക്ക് പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയ വളങ്ങളാണ് ഇടേണ്ടത്. അത് ജൈവവളമാണെങ്കിലും അങ്ങനെ തന്നെയാണേ. ജൈവവളത്തിൽ നമുക്കറിയാം കുറേ വളങ്ങളുണ്ട് പൊട്ടാഷ് അടങ്ങിയത്. അപ്പം അത് നമുക്ക് പിന്നെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ ഇപ്പം വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാം. നമ്മുടെ ചെടികൾക്ക് വളങ്ങൾ കൂടിപ്പോകരുത്. പിന്നെ അങ്ങനെ കൂടിപ്പോയി കഴിഞ്ഞാൽ ചെടിയുടെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകും, അതുപോലെ ചെടി നശിച്ചും പോകും. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ജൈവ വളങ്ങൾ കൊടുക്കുമ്പോൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് അതിന് ഫംഗൽ വന്നാൽ ചെടി നശിച്ചു പോകും. പിന്നെ ജൈവവളങ്ങൾ കൊടുക്കുന്ന നല്ല ചൂടുള്ള സമയത്ത് മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് ഈ മഴയും അതിങ്ങനെയുള്ള മൂടിക്കിടക്കുന്ന സമയത്ത്, ചൂടില്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഒരു ഒരു കാരണവശാലും ജൈവവളങ്ങൾ കൊടുക്കരുത്. അത് ഡ്രൈ ആയിട്ടുള്ളത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ലിക്വിഡായിട്ട് ഉള്ള കഞ്ഞിവെള്ളം പോലത്തെ അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, കൊഴുപ്പേറിയ വളങ്ങൾ, അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ മൂലകങ്ങളും നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം.
എങ്കിൽ മാത്രമേ നട ചെടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കത്തുള്ളൂ. പൂക്കളിടുക മാത്രമല്ല, ചെടി അടുത്ത പ്രാവശ്യവും നമുക്ക് പൂക്കൾ, അടുത്ത വർഷവും നമുക്ക് പൂക്കൾ കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചെടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മൾ ആക്കി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഫയറോപ്പാൽ കണ്ടോ, നമ്മൾ കുറേ നാളായിട്ട് ഒരു ചെടി ചട്ടിയിൽ തന്നെ ഇരിക്കുന്ന ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിനെയൊന്ന് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ റീപ്പോർട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെടീനെ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതിൽ വലിയ സൈസ് പോട്ടിലോട്ട് നമ്മൾ ചട്ടിയെ ചെടിയെ മാറ്റി കൊടുക്കണം. കൂടാതെ ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലും ഡോളോമൈറ്റ് നമ്മൾ ചെറിയ അളവിൽ കലക്കി ചട്ടിക്കകത്ത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ആ പി എച്ച് ഒക്കെ ഒന്ന് കറക്റ്റ് ആക്കാനായിട്ട് അത് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇടയ്ക്ക് സെയിൽ വീഡിയോ ഇടുന്നതാണ്. അപ്പം നിങ്ങളാരും വീഡിയോ ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കണേ. ഇന്ന് നമ്മൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ഫാക്ടംഫോസും അതോടൊപ്പം തന്നെ എൻ പി കെയും കൂടെ, ഇത് രണ്ടും കൂടെ ആണ് നമ്മൾ ഇത് ചേർത്ത് ലിക്വിഡാക്കി നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ രണ്ട് വളങ്ങൾ ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാൻ നിൽക്കരുത്. ഫാക്ടംഫോസ് ഒന്നും ഞാനങ്ങനെ സ്പ്രേ ചെയ്യാറില്ല. ഞാൻ സ്പ്രേ ചെയ്യുന്നത് എൻ പി കെ സ്പ്രേയും പിന്നെ നാനോ ഡാപ്പ്, പൊട്ടാഷ് തുടങ്ങിയ വളങ്ങളാണ് നമ്മൾ സ്പ്രേ ചെയ്യുക. അപ്പം ഈ ഫാക്ടംഫോസും പിന്നെ N P K N P കെയും കൂടെയാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒരേ അളവിലടങ്ങിയ അതും കൂടെയാണ് ഞാൻ രണ്ടും കൂടെ എടുത്തിട്ടാണ് ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ഫാക്ടംഫോസും പിന്നെ എൻ ബി കെയും കൊടുക്കുന്നത് ഈ ഒരളവിലാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ ഒരളവിൽ. ഇതൊരു അഞ്ച് ഗ്രാമൊക്കെ വരത്തുള്ളൂ. ഇതൊരു വലിയ സ്പൂൺ ആയതുകൊണ്ട് തന്നെ ഇത് നിറച്ച് നമുക്ക് കുമിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരളവിൽ കൊടുത്താൽ മതി. അപ്പം അങ്ങനെ കൊടുക്കുമ്പം നമുക്ക് ഈ ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിൽ പത്ത് ഫാക്ടംഫോസ് നമുക്ക് ഇതുപോലെ കൊടുക്കാം. അതുപോലെ എൻ ബി കെയും ആ അളവിൽ കൊടുക്കാവുന്നതാണേ. അപ്പം എൻ ബി കെ പത്ത് സ്പൂണും ഫാക്ടംഫോസ് പത്ത് സ്പൂണും. നമ്മൾ കൊടുത്ത രണ്ട് വളങ്ങൾ നന്നായിട്ട് വെള്ളത്തിൽ ലയിക്കുന്ന വളമാണേ, തരിയൊന്നും നിൽക്കത്തില്ല. പിന്നെ നമുക്ക് പിന്നെ സ്പ്രെയറിനകത്തൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ സ്പ്രെയർ ബോട്ടിൽ ഒഴിക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് രണ്ട് വളങ്ങളും ആയതുകൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നില്ല, ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവാണേ. പിന്നെ ചെറിയ വളങ്ങൾ ചെടികൾക്ക് കൊടുക്കുമ്പം ഇതുപോലുള്ള കുഞ്ഞു ചെടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി കൂടെ നമ്മൾ ഡൈലൂട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ചെടിക്ക് നമുക്കിപ്പോൾ കൊടുക്കാമേ. അപ്പോൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഇങ്ങനെ പൂക്കളിലൊന്നും വീഴാതിരിക്കട്ടെ. അപ്പോൾ പൂക്കളിൽ വീണ് കഴിഞ്ഞാൽ പൂക്കളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഇല്ലാത്ത ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പ്രദമായെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കയ്യിലൊക്കെ ഇതുപോലുള്ള ചെടികളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.